അതിവേഗം വളരുന്ന സാങ്കേതിക വിദ്യയും ശാസ്ത്രവും മനുഷ്യജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. ഇൻ്റർനെറ്റിൻ്റെ വ്യാപനത്തോടെയുണ്ടായ സ്ഫോടകാത്മകമായ സാങ്കേതിക വിദ്യയുണ്ടാക്കിയ വികസനങ്ങളെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഇന്ന് നിർമ്മിത ബുദ്ധി ലോകത്തെ കീഴടക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി നമ്മുടെയെല്ലാം ദൈനംദിന ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും വിധം വളർന്നു കഴിഞ്ഞു. ഇന്നിപ്പോൾ നിർമ്മിത ബുദ്ധിയില്ലാത്ത ഡിജിറ്റൽ സംവിധാനങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. കാറുകൾ മുതൽ ടെലിവിഷൻ വരെ, ജിമെയിൽ മുതൽ ഗൂഗിൾ മാപ്സ് വരെ, യൂബർ മുതൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വരെ, അലക്സ മുതൽ ചാറ്റ് ജി ടി പി വരെ, ബാങ്കിംഗ് ആപ്പുകൾ മുതൽ ഓൺലൈൻ ലോകത്തുള്ള പരസ്യങ്ങളും കസ്റ്റമർ സപ്പോർട്ട് ചാറ്റ് ബോട്ടുകളും വരെ സർവം നിർമ്മിത ബുദ്ധി മയമാണ്. മനുഷ്യൻ തൻ്റെ ബുദ്ധിപരമായ കഴിവുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന ജോലികൾ നിർവഹിക്കാൻ പ്രാപ്തിയുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങളുടെ വികസനം ലക്ഷ്യമാക്കുന്ന വിജ്ഞാനശാഖയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. മനുഷ്യരുടെ ബുദ്ധിയെയും ചിന്താശക്തിയെയും അനുകരിക്കാൻ മനുഷ്യർ തന്നെ യന്ത്രങ്ങളെ പരിശീലിപ്പിക്കുകയാണ് ഇവിടെ. ഏതായാലും മനുഷ്യജീവിതത്തിൻ്റെയും പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും ഘടനയിൽ അപ്രതീക്ഷിത മാറ്റങ്ങളാണ് നിർമ്മിത ബുദ്ധി കരുതിവെക്കുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ വിപ്ലവങ്ങൾക്ക് ഊർജമേകുന്ന ഇന്ധനമേതെന്ന് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഉത്തരമാകും ലഭിക്കുക. അത്രയേറെ ശക്തമായ ചലനങ്ങളാവും സമീപഭാവിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുക. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ചെറുകിട വിൽപ്പന, ബാങ്കിംഗ് എന്നുവേണ്ട എല്ലാ മേഖലകളിലും ഇന്ന് നാം ചിന്തിക്കുന്നതിലും വിപുലമായ തോതിലായിരിക്കും ഇതിൻ്റെ സ്വാധീനം. ഇവയടക്കമുള്ള പല മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇതിനകം തന്നെ പ്രയോജനപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ഉൽപ്പാദനത്തിൻ്റെയും സേവനത്തിൻ്റെയും രംഗത്ത് ഒരു കുതിച്ചുകയറ്റം തന്നെ ഉണ്ടാവുകയാണ്. നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഗൂഗിൾ അസിസ്റ്റൻറ്റും അലക്സയും പ്രവർത്തിച്ചു തുടങ്ങിയതും നിർമ്മിത ബുദ്ധിയുടെ സംഭാവനയാണ്. ചാറ്റ് ജി ടി പിയുടെ പ്രവർത്തനവും അങ്ങനെ തന്നെ. സർഗാത്മകതയുടെ രംഗത്ത് പോലും നിർമ്മിത ബുദ്ധിയുടെ കടന്നുവരവ് പ്രകടമായിരിക്കുന്നു. അതായത് നിർമ്മിത ബുദ്ധി എന്നത് ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഡിജിറ്റൽ അനുഭവങ്ങൾ മികച്ചതാക്കുന്നതിൽ ഇത്തരം ബുദ്ധിയുള്ള സംവിധാനങ്ങൾ വലിയൊരു പങ്കുവഹിക്കുന്നു. ഭാവിയിൽ ഇത് കൂടുതൽ കൂടുതൽ യന്ത്രങ്ങളുടെ തലച്ചോറിൽ ഇടം നേടുമെന്നത് തീർച്ചയാണ്.
ഡ്രൈവറില്ലാ വാഹനങ്ങളും വിദൂരത്തേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ആളില്ലാ വിമാനങ്ങളും രോഗനിർണയം വരെ നടത്താൻ കഴിയുന്ന സോഫ്റ്റ്വെയറും രോഗങ്ങൾക്ക് മരുന്ന് കണ്ടെത്തുകയും നിർദ്ദേശിക്കുകയും ചെയ്യുന്ന നിർമ്മിത ബുദ്ധി യന്ത്രങ്ങളും തുടങ്ങി പലതും വലിയ തോതിൽ നമുക്കിടയിൽ പ്രചാരത്തിലാകുന്ന കാലം വിദൂരമല്ല. ഭാവി ബഹിരാകാശ ദൗത്യങ്ങളിലും ഗോളാന്തര യാത്രകളിലും പരിസ്ഥിതി സംരക്ഷണത്തിലും തുടങ്ങി എല്ലാ മേഖലകളിലും വിപ്ലവകരമായ മാറ്റങ്ങളാകും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കുന്നത്. വരും തലമുറകൾക്ക് ഇത് തുറന്നു കൊടുക്കുന്നത് സമാനതകളില്ലാത്ത വിഭവങ്ങളും സാധ്യതകളുമാണ്. സാങ്കേതിക വിദ്യയിൽ ഏറെ മുന്നോട്ടു പോകുമ്പോഴും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യനെ കീഴടക്കുമോ എന്ന ആശങ്ക ശക്തമാണ്. നല്ല വശങ്ങൾ നൂറാണെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഇല്ലാത്തതല്ല ഒരു നിർമ്മിത ബുദ്ധി സംവിധാനവും. മനുഷ്യരാൽ നിർമ്മിക്കപ്പെടുന്ന സംവിധാനം ആയതിനാൽ തന്നെ മനുഷ്യൻ്റെ പല ന്യൂനതകളും ഇതിനുണ്ടാകാം. ഡിജിറ്റൽ ദുരുപയോഗവും തെറ്റായ വസ്തുതകൾ പ്രചരിപ്പിക്കലും കുപ്രചരണങ്ങളുമൊക്കെ ഉയർത്തുന്ന അപകടങ്ങളും പെരുകിയേക്കാം. നിർമ്മിത ബുദ്ധി സുരക്ഷിതവും നീതിപൂർവകവുമാണെന്ന് ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. മനുഷ്യൻ്റെ തൊഴിൽ സാധ്യതകൾ കുറയ്ക്കുന്നതും ആളുകളിൽ അലസതയും മടിയും ഭാഷാ പഠനശേഷിയും ഗണിത നൈപുണ്യങ്ങൾ കുറയുന്നതുമെല്ലാം നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ്. നിർമ്മിത ബുദ്ധിയുടെ ഏത് വകഭേദവും നിർമ്മിക്കുന്നതും അതിനുള്ള വിജ്ഞാനവും വിവേകവും നൽകുന്നതും മനുഷ്യനെന്ന സൂപ്പർ കമ്പ്യൂട്ടറാണ്. അതുകൊണ്ട് തന്നെ എ ഐയെ നിയന്ത്രിക്കാനും അതിനെ വരുതിയിലാക്കാനും നമുക്ക് കഴിയും. നിർമ്മിത ബുദ്ധിയിലധിഷ്ഠിതമായ പഠന പ്രവർത്തനങ്ങളും വിവേചനത്തോടും വിവേകത്തോടുമുള്ള പരിശീലനവും കുട്ടികൾക്കും യുവജനങ്ങൾക്കും നൽകണം. നിർമ്മിത ബുദ്ധിയുടെ ദുരുപയോഗവും തട്ടിപ്പും തിരിച്ചറിയാനുള്ള അറിവ് നമുക്കുണ്ടാകണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് ഒരു ഉപകരണം മാത്രമാണ്. അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കും മൂല്യങ്ങൾക്കുമനുസരിച്ച് കൃത്രിമ ബുദ്ധിയെ വികസിപ്പിച്ചെടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്താൽ അത് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരു ശക്തിയായി മാറും എന്നത് തീർച്ചയാണ്. നമുക്കിപ്പോൾ വേണ്ടത് തുറന്ന മനസ്സോടെ നിർമ്മിത ബുദ്ധിയെ മനസ്സിലാക്കാനും അതിൻ്റെ സാധ്യതകളും വെല്ലുവിളികളും പരിശോധിക്കാനും തയ്യാറാകുക എന്നതാണ്. ഒരു പക്ഷേ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ഇതിലും മെച്ചപ്പെട്ട ഒരു ലോകം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. നന്ദി.